എന്തോ പറയാന ഒറ്റ ദിവസം മൂന്ന് മരണമാണ് നമ്മുടെ ഏരിയയിൽ ഒറ്റ ദിവസം മൂന്ന് പറഞ്ഞു ആരും നമ്മുടെ ബാലഞ്ചേട്ടിന് അപേക്ഷയില്ലേ അവൻ ഇന്നലെ രാത്രി ബൈക്ക് വിട്ട് പോസ്റ്റലു മരിച്ചു അയ്യോ അവനോ അവനോ വെള്ളം ആയിരുന്നു അവനൊന്നും വെള്ളം അടിക്കത്തില്ല എന്നാ കഞ്ചാവായിരിക്കും എന്താണ് നീ പറയുന്നത് അവൻ കഞ്ചാവടിക്കുന്ന ഞാൻ കണ്ടത്തില്ല പിന്നെ നിങ്ങളെ കടിച്ചോട്ടില്ല ചുമ്മാ ഓടുന്ന ഒരു വണ്ടി എന്ന പോസ്റ്റലി കഞ്ചാവായിരിക്കും അല്ലേ കള്ള് നീ പറഞ്ഞൊരു കാര്യം ഇല്ല തന്നെ ഇപ്പോഴത്തെ പിള്ളേരെന്തെ ചിലപ്പോ ആയിരിക്കും ആയിരിക്കുമോ നല്ല ആണ് അങ്ങനെ പറഞ്ഞാൽ മതി പിന്നെ രണ്ടാമത്തെ ആൾ ആരാ രണ്ടാമത്തെ നമ്മുടെ കടയൊക്കെ നടന്ന പ്രതിപണ്ണില്ലേ പുള്ളി തൂങ്ങിച്ചത് ബാങ്കിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് കടത്തിയൊന്നും തിരിച്ചടിക്കാൻ പറ്റാത്ത ഇതൊന്നും ആയിരിക്കത്തില്ല പുള്ളി പെണ്ണും പുള്ളിയായിട്ടൊക്കെ എങ്ങനെയായിരുന്നു അവര് തമ്മിൽ നല്ല സ്നേഹത്തിലല്ലായിരുന്നു ഒരു പാവം പിടിച്ച സ്ത്രീ ഈ പുറമേ ആളെന്ന് വെച്ചിട്ട് നമുക്ക് ഒരാളെ വിലയിരുത്താനൊന്നും പറ്റത്തില്ല തട്ടിമുട്ടിയൊക്കെ ഇരിക്കും എന്തെങ്കിലും വാട്സാപ്പ് ചാറ്റ് പോകും എന്തെങ്കിലും ഫോൺ കോൾ ഒക്കെ അവരുടെ പുള്ളിക്ക് ഡൗട്ട് ഒക്കെ അടിക്കാം ഞാനങ്ങ് പറഞ്ഞേയുള്ളു നീ എന്തോ ഈ പറയുന്നേ അവരങ്ങനത്തെ സ്ത്രീ ഒന്നും അല്ല അവരെ പറയുമ്പോ നിങ്ങൾക്ക് അത് ഇത്ര വിഷമം അല്ല എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് അവരോ നടത്തേക്കും അവർ ഒരു വല്ലാത്ത രീതിയിലുള്ള നടത്തവും വശപ്പശങ്ക രീതിയിലുള്ള ഒരു തലേനക്കും നിങ്ങക്ക് തോന്നിട്ടില്ലേ എനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല ആ എന്നാൽ ഇനിക്കൊന്ന് നോക്കുക അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അടുത്ത ആൾ വരെ മൂന്നാമത്തെ ആൾ വരം മരിച്ചു ഓ അതൊരു വല്യുമ്മേ നമ്മുടെ ചെറിയ പടയിലുള്ള ബിനോയിന്റെ ഓട്ടോ ഓടിക്കുന്നത് അവൻറെ വല്യമ്മ വീണ് മരിച്ചത് ഓട്ടോ ഓടിക്കുന്ന ബിനോയുടെ അമ്മൂമ്മ എന്ന് പറയുമ്പോൾ ആ കണ്ണു കാണാത്ത സോമനാഭുസ് ഒക്കെ ഉള്ള ഒരു അമ്മൂമ്മ അവരെങ്ങനെ വരെ എത്തിയത് പ്രായമുള്ള വല്യമ്മയല്ലേ കണ്ണു കാണാതെ പക്ഷെ ആ വല്യമ്മയുടെ പേരിലായിരുന്ന ആ വീടും പറമ്പൊക്കെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ആ സ്വത്തൊക്കെ വിനോയ്ക്ക് കിട്ടത്തുള്ളൂ എനിക്ക് തോന്നുന്നു അവൻ തല്ലേ കൊന്ന് കൊണ്ടുവന്ന് ഇട്ടതായിരിക്കും വിനോയ് അങ്ങനെയൊക്കെ ചെയ്യുവാണ് പിന്നെ സാധു അവൻ ഓട്ടോ വരെ നിങ്ങൾക്ക് വല്ലതും അറിയോ ഈ വന്ന കാലത്ത് ഒരുത്തിനും വിശദീകരി അവൻ ആക്സിലേറ്റർ തിരിക്കുന്ന കാണുമ്പോഴേ എനിക്കറിയാം അവനൊരു ക്രിമിനൽ വാസന ഉള്ളതാണ് നീ എൻ പി ഒക്കെ പഠിച്ചു വക്കീൽ വേണ്ട നിന്നിപ്പല്ലട ആക്കുന്നത് എന്താടാ അണ്ണാ അങ്ങനെ അച്ഛനും പെട്ടെന്ന് ഓടി എല്ലാരും എന്നാ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ വിളിക്കണേ എന്നാലും എന്ത് പഠിയാ സംഭവിച്ചേ ഞാൻ പറയാൻ അറ്റാക്ക് ആണോ സംശയം ഈ അറ്റാക്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള അറ്റാക്കാണോ അതോ അസ്വാഭാവികമായിട്ടുള്ള അറ്റാക്ക് ഈ അസ്വാഭാവികമായിട്ടുള്ള അറ്റാക്ക് എന്ന് വെച്ചാൽ അല്ല ഞാൻ പറയാൻ കാരണം എന്താ അറിയാം അച്ഛൻ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് പുട്ടിയുടെ ഭൂത്ത് എന്തെങ്കിലും ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു